അപ്പോൾ എൻ്റെ പിറന്നാളിന് സ്നേഹത്തോടെ വിഷ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു പിറന്നാൾ സദ്യയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മുടെ താഴത്തെ ഡൈനിങ് റൂമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അവിടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ രണ്ട് ഇലയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ സദ്യ എന്നല്ല, ചെറിയൊരു സദ്യയാണ്. സാമ്പാറുണ്ട്, അവിയൽ, തോരൻ, അതേപോലെ കാളനുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നൊരു പിറന്നാൾ സദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു. സാധാരണയായിട്ട് ഞങ്ങളുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലത്തെ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചക്കലത്തെ ഊണായാലും ഒക്കെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നിട്ടാണ് കഴിക്കുക. എല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് വരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ. ഒരു വിഷമമുണ്ട് നമ്മളുടെ മക്കൾ കൂടെ ഇല്ലല്ലോ എന്നുള്ളത്. പക്ഷേ എല്ലാ എപ്പോഴും നമ്മുടെ മക്കൾക്ക് നമ്മുടെ കൂടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ളതിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. പിറന്നാൾ ആശംസകൾ അറിയിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ.